അടുത്തതായി ഈ സെഷനിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി തീരുക എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ ശിഹാബുദ്ധീൻ അൻസാരി സംസാരിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. പ്രിയമുള്ള പണ്ഡിതന്മാരെ, വേദിയിലിരിക്കുന്ന പ്രഭാഷകന്മാരെ, സദസ്സിലെ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ. മുമ്പ് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളോ നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ കാരണവന്മാർക്കോ കാണാനും അറിയാനും അനുഭവിക്കാനും ചിന്തിക്കാനും കഴിയാത്ത വിധത്തിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രായമുള്ള ആളുകളോടൊന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം, അവർക്കൊക്കെ അന്ന് മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ എന്തായിരുന്നു. സ്ലേറ്റിന്റെ ഒരു മൂല പൊട്ടിയിട്ട് ആ മൂലയിൽ കാണുന്ന ദ്വാരത്തിലൂടെ കൈയിട്ടിട്ട് ആ കൈയിന്റെ മുട്ടിന്റെ ഭാഗത്ത് ഈ സ്ലേറ്റ് പൊക്കിപ്പിടിച്ച് സന്തോഷത്തോടുകൂടെ സ്കൂളിലേക്ക് ഓടിപ്പോകുന്ന നമ്മുടെ ഇക്കാക്കമാർ, അവർക്കന്ന് മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ആ സ്ലേറ്റ് ഒന്ന് മാറ്റിക്കിട്ടുക എന്നതായിരുന്നു. മാസങ്ങളോളം എഴുതി തേഞ്ഞ പെൻസിലിന്റെ കുറ്റി വീണ്ടും വീണ്ടും അതുകൊണ്ട് തന്നെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുമ്പോ ആ പെൻസിലൊന്ന് പുതിയതായി കിട്ടുക എന്നതായിരുന്നു അവർക്കൊക്കെ ഏറ്റവും വലിയ മോഹം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരുന്നു അവർക്കൊക്കെ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. കാരൂരിന്റെ കഥയിൽ വിദ്യാർത്ഥിയുടെ ചോറിന്റെ പാത്രത്തിൽ നിന്ന് ചോറ് മോഷ്ടിക്കുന്ന അധ്യാപകനെ കുറിച്ച് വായിച്ചിട്ടുണ്ട് നമ്മൾ. ഇന്നത്തെ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക്, കോളേജുകളിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാറില്ല. ഭക്ഷണം വീട്ടിലില്ലാഞ്ഞിട്ടല്ല, അത് ബാഗിലാക്കി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു ടിഫിൻ ബോക്സ് അത് തൂക്കിക്കൊണ്ടുപോകാനോ ഉള്ള മടി കൊണ്ട് മാത്രമാണ്, ചമ്മല് കൊണ്ട് മാത്രമാണ്, അഭിമാന പ്രശ്നമാണ്. മഴ നനഞ്ഞിട്ട് വിദ്യാലയത്തിലേക്ക് പോകുന്നവർ, മഴ നനഞ്ഞ് കോളേജിലേക്ക് പോകുന്നവർ കൊട വാങ്ങാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, സാമ്പത്തിക ശേഷിയില്ലാഞ്ഞിട്ടല്ല, ആ കൊട കയ്യിൽ കരുതാനും അത് ചൂടി നടക്കാനുമുള്ള മടി കൊണ്ടാണ് ഇന്ന് വിദ്യാർത്ഥികൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ മുമ്പ് കാലത്ത് നമ്മുടെ കാക്കമാരും കാരണവന്മാരും അങ്ങനെ ഒരു കൊട വാങ്ങാനോ അല്ലെങ്കിൽ ഭക്ഷണം വീട്ടിൽ നിന്നുണ്ടാക്കി കൊണ്ടുപോകാനോ ഉള്ള ഒരു സാമ്പത്തികമായ ശേഷി ഇല്ലാത്തത് കൊണ്ടായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്ന അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. വിശുദ്ധ Quran സൂറത്തു ഇബ്രാഹിമിന്റെ 34-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്: വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. നിങ്ങൾ ചോദിച്ചതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അത് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും നിങ്ങൾക്ക് കഴിയില്ല മനുഷ്യരെ എന്നാണ്. എങ്കിലും മനുഷ്യൻ നന്ദി കെട്ടവനാണ്, അവൻ അക്രമിയായി തീർന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമ്മളെക്കുറിച്ചാണ്. ഒരു നിമിഷം കണ്ണടച്ചുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എത്രേ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിലപ്പുറമാണ്, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നതിലപ്പുറമാണ്. അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. പക്ഷെ കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? ആരോഗ്യമാണെന്നാണ്. എന്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ ആളുകളും ആ മഹത്തായ അനുഗ്രഹം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാ. പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടി പറയാനുള്ളത് ഞാൻ പഠിച്ച കുട്ടിക്കാലമാണ് എന്നാണ്. എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ. എന്താണ് അതിന് കാരണം? ആരോഗ്യം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സമ്പത്താണോ ഏറ്റവും വലിയ അനുഗ്രഹം? നല്ല സന്താനങ്ങളാണോ ഏറ്റവും വലിയ അനുഗ്രഹം? ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ ആരോഗ്യം വേണം. ആരോഗ്യമുള്ള ആൾക്ക് മറ്റേത് അനുഗ്രഹങ്ങളെയും ആസ്വദിക്കാനുള്ള ഒരു ആസ്വാദന ശേഷിയും അതിനുള്ള കഴിവും ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ ഈ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ എന്ന നിലക്ക് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനെത്രത്തോളം നമുക്ക് അത് നൽകിയ പടച്ച തമ്പുരാന് തിരിച്ചു കൊടുക്കാൻ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ കസേരയിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കുന്നവരുണ്ട്. അവരുടെ ആഗ്രഹം എന്താണെന്നറിയോ? കസേര ഒഴിവാക്കിക്കൊണ്ട് തന്റെ മുട്ടുകാൽ ഉപയോഗിച്ച്, തന്റെ ഊര് ഉപയോഗിച്ചുകൊണ്ട് ആ സുഖകരമായ വിധത്തിൽ കൈകളും നെറ്റിത്തടവും മൂക്കുമൊക്കെ നിലത്തൊന്ന് കുത്തി സുജൂദ് ചെയ്യുക എന്നതാണ് അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലേ? അങ്ങനെ ഒരു പ്രയാസം ഇപ്പോൾ നമുക്ക് വന്നിട്ടില്ല. നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളും ഇപ്പോഴുള്ളത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ചാ പറഞ്ഞത്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹതു വൽ ഫറാഗ്. ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിതരായിട്ടുള്ള രണ്ടനുഗ്രഹങ്ങളാണ്, ഒന്ന് ഒഴിവ് സമയവും മറ്റൊന്ന് ആരോഗ്യവും. പ്രിയമുള്ളവരെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് പറയാൻ കഴിയണം, എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആരോഗ്യം ആ റബ്ബിന് തൃപ്തിപ്പെടുന്ന മാർഗത്തിലേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം, അല്ലേ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ, കൗമാരപ്രായക്കാരുടെ സ്ഥിതി എന്താ? വളരെ ഖേദകരമാണ്. ആളുകൾക്കൊക്കെ അവരെ കുറിച്ച് പരാതിയേ ഉള്ളൂ. ഭൂരിഭാഗം രക്ഷിതാക്കളും മക്കളെക്കുറിച്ച് നിരാശര. ചെറുപ്പക്കാരെ കുറിച്ച് നാട്ടിലുള്ള സാഹിത്യകാരന്മാർക്കും കവികൾക്കുമൊക്കെ പാടാൻ ഒരുപാടുണ്ട്, പറയാനുണ്ട്, അല്ലേ? ഒരു വളർന്നു വരുന്ന കവി നമ്മുടെ നാട്ടിലെ കൗമാരപ്രായക്കാരെ കുറിച്ച്, യുവാക്കളെ കുറിച്ച്, ചെറുപ്പക്കാരെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: നാട്ടിലില്ല, റോഡിലില്ല, നാലാൾ കൂടുന്നിടത്ത് നിലവിലില്ല, വായനശാലയിൽ പൊടി പോലുമില്ല, അമ്മയുടെ കൂടെ ആശുപത്രിയിലില്ല, അച്ഛന്റെ കൂടെ വയലിലില്ല, കല്യാണ സദസ്സിന്റെ മഹിതമായ സാന്നിധ്യമില്ല, മരണവീട്ടിൽ മഹാമൗനത്തിലില്ല. ചെറുപ്പക്കാരാ, നീ എവിടെയാണ്, നിന്നെ കാണാൻ കൊതിയാകുന്നു എന്നാണ് പറയുന്നത്. യാഥാർത്ഥ്യമല്ലേ അത്? ആലോചിച്ചു നോക്കുക. എവിടെയാണ് നമ്മുടെ ചെറുപ്പക്കാർ? നന്മയുടെ ഏതെങ്കിലും സദസ്സിൽ കാണാൻ കഴിയുന്നുണ്ടോ? വളരെ അപൂർവമായിട്ടുള്ള ആളുകളല്ലേ, വിരലിലെണ്ണാവുന്ന ആളുകളെയല്ലേ? എല്ലാവരും എവിടെയോ ഉണ്ട്, ആളുകളില്ലാത്ത ഒഴിഞ്ഞ മൂലകളിലാ. പ്രായമുള്ള ആളുകൾ സുബഹിന്റെ നമസ്കാരത്തിന്റെ സമയത്ത് ടോർച്ച് തിരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ നമ്മുടെ ചെറുപ്പക്കാർ കൂർക്കം വലിച്ചുറങ്ങുകയാണ്, അല്ലേ? മഗ്‌രിബിന്റെ സമയത്ത് നാട്ടിലും അങ്ങാടിയിലുള്ള മുഴുവൻ മനുഷ്യന്മാരും പള്ളിയിലേക്ക് പോകുമ്പോ ചെറുപ്പക്കാരും യുവാക്കളുമായിട്ടുള്ളവർ ഏതെങ്കിലുമൊക്കെ ഷെഡുകളിലോ അല്ലെങ്കിൽ റോഡിന്റെ സൈഡുകളിൽ കെട്ടിയുണ്ടാക്കിയ കേന്ദ്രങ്ങളിലോ ഒക്കെ അവരുണ്ട്. അവരെന്താ ചെയ്യുന്നത് എന്നറിയോ? അവർ തലതാഴ്ത്തിയിരിക്കുകയാണ്. ചില ആളുകൾ കളിയാക്കി പറഞ്ഞു, നമ്രശിരസ്കരാണ്, നല്ല അച്ചടക്കമുള്ള ചെറുപ്പക്കാർ. എന്താ അവർക്ക് ഇത്ര വലിയ അച്ചടക്കം എന്നറിയോ? തല താഴ്ത്തിയിരിക്കുക, ബോൾഡ് ഹെഡ്, നമ്രശിരസ്കര.
അല്ലേ? അവരുടെ കയ്യിലൊക്കെ ഒരു യന്ത്രമുണ്ട്, അതിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പുറത്തുള്ള ആളോട് അവര് സംവദിക്കുന്നുണ്ട്, വാക്കുകൾ കൊണ്ടല്ല, നാവ് കൊണ്ടല്ല, നേരെ ചാറ്റിങ്ങിലാണ്. അതെല്ലാം യന്ത്രത്തിന്റെ സഹായത്തോടുകൂടെ. ആലോചിക്കണം ചെറുപ്പക്കാരെ, ആലോചിക്കണം വിദ്യാർത്ഥികളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയ അവന്റെ അനുഗ്രഹങ്ങൾ അവനെ ധിക്കരിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുമ്പോ എത്ര വലിയ ഗുരുതരമായ കുറ്റമാണ് നമ്മൾ ചെയ്യുന്നത് സുഹൃത്തെ. നമ്മുടെ ഈ ചുറുചുറുക്കും ഈ യൗവനവും ഈ സൗന്ദര്യവും നഷ്ടപ്പെട്ടു പോകാൻ അധിക സമയം ആവശ്യമില്ല, അധിക കാലം ആവശ്യമില്ല. ചുറ്റുപാടിലേക്കും ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മതി. 25ഉം 26ഉം 28ഉം 20ഉം 17ഉം 18ഉം ഒക്കെ വയസ്സുള്ള നമ്മുടെ കൂടെ പഠിച്ചിരുന്ന, കൂടെ പഠിക്കാൻ പ്രായമുള്ള ചെറുപ്പക്കാര്, കൗമാരപ്രായക്കാര്, ശരീരം തളർന്ന് കിടക്കുന്ന എത്ര ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. ഒന്നാലോചിച്ചു നോക്കൂ, അല്ലേ? Kerala ത്തിന്റെ സോഷ്യൽ വെൽഫെയർ മിനിസ്ട്രിയുടെ കണക്കനുസരിച്ച് ഇന്ന് സ്വന്തം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ അതിന് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന ചെറുപ്പക്കാർ, അരഭാഗം മുതൽ താഴേക്കും ശരീരം മുഴുവനും തളർന്നു കിടക്കുന്ന യുവാക്കളും ചെറുപ്പക്കാരും നമ്മുടെ Kerala ത്തിൽ 24,000 വരെ എണ്ണമുണ്ട് എന്നാണ് കണക്ക് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ലിസ്റ്റിൽ ഇതുവരെ നമ്മളാരും പെട്ടിട്ടില്ല. ജനിക്കുമ്പോൾ തന്നെ കണ്ണ് കാണാതെ, ലോകത്തിന്റെ സൗന്ദര്യം കാണാൻ കഴിയാതെ, അല്ല ഉമ്മയുടെ മുഖം പോലും ഒന്ന് കാണാൻ കഴിയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം 35,000 പറയുന്നു നമ്മുടെ Kerala ത്തിൽ. ഒന്ന് ആലോചിച്ചു നോക്കൂ, നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുടെ എണ്ണവും വണ്ണവും വലിപ്പവും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലേ? ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. ഇതുവരെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എങ്കിൽ പോലും മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമ്മൾ മറന്നുപോകുന്നു. ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ച് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണതെന്ന് മനസ്സിലാക്കി അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മൾ മറന്നുപോകുകയാണ്. അന്നനാളത്തിന്, അതുപോലെ തന്നെ ശരീരത്തിന്റെ പുറം ഭാഗങ്ങളിൽ നിന്ന് ദ്വാരങ്ങളിട്ടിട്ട് അങ്ങോട്ട് ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുന്ന എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ കൂട്ടത്തിലില്ലേ? മലമൂത്ര വിസർജനത്തിന് വേണ്ടി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദ്വാരങ്ങളിട്ടുകൊണ്ട് അതിലൂടെ ആവശ്യങ്ങൾ നിർവഹിക്കേണ്ടി വരുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാടുകളിലുണ്ട്. രോഗികളായിട്ടുള്ള ആളുകൾ. നാം അനുഭവിക്കുന്ന മഹത്തായ അനുഗ്രഹം ആരോഗ്യം തന്നെയാണ്.
നമുക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത്, നമ്മുടെ രക്ഷിതാക്കൾ ഒരുപാട് അധ്വാനങ്ങൾ, പ്രയാസങ്ങൾ, പ്രയത്നങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കാനും നമ്മളെ നോക്കി വളർത്താനും ശുശ്രൂഷിക്കുവാനും നമുക്ക് യാതൊരു കുറവും ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഏതായിരുന്നാലും പഠിക്കുന്ന കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്, എന്റെ മക്കൾ ഒരിക്കലും അങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ടാ അവർ കമ്പ്യൂട്ടറുകൾ വാങ്ങിച്ചു തരുന്നത്, ടാബുകൾ വാങ്ങിച്ചു തരുന്നത്, വലിയ വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകൾ വാങ്ങിച്ചു തരുന്നത്, നമുക്ക് യാത്ര ചെയ്യാൻ കാറിനേക്കാൾ വലിയ വിലയുള്ള ബൈക്കുകൾ വാങ്ങിച്ചു തരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്ത് സുഖങ്ങളാ, എന്ത് അനുഭവങ്ങളാ, അനുഗ്രഹങ്ങളാ നമ്മൾ ആസ്വദിക്കുന്നത് അല്ലേ? ആലോചിച്ചു നോക്കണം പ്രിയമുള്ളവരെ. മെഡിക്കൽ കോളേജിന്റെ വാർഡുകളിൽ നിന്ന് മരുന്നിന്റെ ചീട്ടുമായി പുറത്തേക്കിറങ്ങുന്ന ചില മനുഷ്യന്മാരെ കാണുമ്പോ നമ്മൾ ഈ അനുഭവിക്കുന്ന സുഖങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. മെഡിക്കൽ ഷോപ്പുകളിൽ കൊണ്ടുപോയി അവരുടെ ലിസ്റ്റുകൾ കാണിച്ചു കൊടുത്തിട്ട് ഈ മരുന്നിന് എത്ര വിലയാകുമെന്ന് ചോദിക്കുമ്പോ ഇത്ര വിലയാകുമെന്ന് പറഞ്ഞ് അത് കേൾക്കുമ്പോ മരുന്ന് വാങ്ങാതെ ആ ലിസ്റ്റ് മടക്കി വെച്ച് തന്റെ പോക്കറ്റിലേക്ക് തിരികെ സങ്കടത്തോടുകൂടെ തിരിച്ചു പോന്ന്, എന്നാൽ വാർഡിലേക്കും റൂമിലേക്കും പോകാൻ കഴിയാതെ, രോഗിയുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ കഴിയാതെ റോഡിന്റെ സൈഡുകളിൽ ഇരുന്നു കൊണ്ട് കരയുന്ന മനുഷ്യന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആലോചിച്ചു നോക്കണം പ്രിയമുള്ളവരെ, നാം വിനിയോഗിക്കുന്ന സമ്പത്ത്, നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ആരോഗ്യം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു നാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശന്നുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും കാണുന്നു. എന്തിനാ നിങ്ങൾ പുറത്തിറങ്ങിയത് എന്ന് ചോദിക്കുന്നു. റസൂലേ, വിശന്നിട്ടാണ് ഞങ്ങൾ പുറത്തേക്കിറങ്ങിയത്. ആ ലക്ഷ്യത്തിന് തന്നെയായിരുന്നു, ആ ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും. ആലോചിച്ചു നോക്കണം നമ്മൾ, ആരൊക്കെയാണ് ഈ മൂന്നാളുകൾ? ലോകത്തെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളാ. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഔലിയാക്കൾ എന്ന് പറയാൻ ആരെങ്കിലും പറ്റുമെങ്കിൽ ഇതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ വിശന്ന് വലഞ്ഞിട്ട് നാട്ടിലേക്ക് ഇറങ്ങിയതാ ആരെങ്കിലും വല്ലതും നൽകുമെന്ന് വിചാരിച്ച്. എന്നിട്ടോ ഒരു സഹാബി കൊണ്ടുപോയി അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊടുത്ത് തിരിച്ചു പോരാൻ നേരത്ത് റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ? തുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇതാ മഹത്തായ അനുഗ്രഹമാണ് നിങ്ങൾക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരിക്കലും അതിനെ മറക്കരുത്. അതിനെക്കുറിച്ച് പരലോകത്ത് നിങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നാണ്.
ഈ മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് ബോധം വേണം. അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ, നന്ദി കാണിക്കാൻ, സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ നമുക്ക് എത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ ആരോഗ്യമുള്ള കാലത്ത്, കുറച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നന്നായി നമസ്കരിക്കണമെന്നും നന്നായി ദാനധർമ്മങ്ങൾ നിർവഹിക്കണമെന്നും തിന്മകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണമെന്നൊക്കെ തോന്നും. പക്ഷേ അതിന് നമ്മുടെ ആരോഗ്യം സമ്മതിക്കാത്ത ഒരവസ്ഥയും കാലവും നമുക്ക് വരാനുണ്ട് എന്നുകൂടി ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ പരമാവധി കിട്ടുന്ന സമയങ്ങൾ മുഴുവനും നമ്മൾ ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ആരോഗ്യമുള്ള ഈ കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.